പ്രതിരോധ വിദഗ്ധനായ കേണൽ എസ് ജിന്നി സാറാണ് അതിഥിയായി എത്തിയിരിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ US കളത്തിലിറങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കണ്ടു ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറിലൂടെ എന്താണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ഈ ഒരു കോൺഫ്ലിക്റ്റ് വരും ദിവസങ്ങളിൽ ഏതൊരു ദിശയിലേക്ക് പോകാനാണ് അല്ലെങ്കിൽ എങ്ങനെ പോകാനാണ് സാധ്യത സർ?
മാം, ഈ ഒരു ക്വസ്റ്റ്യൻ, അതായത് ഇനിയിപ്പം ലോകം മൊത്തം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് എങ്ങോട്ട് പോകും, ഈ ഒരു യുദ്ധം എങ്ങോട്ട് പോകാനാണ് സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് യുഎസിന്റെ ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടായ സ്ഥിതിക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് അവർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് US തുടങ്ങിയ യുദ്ധം ഞങ്ങൾ തീർക്കും എന്നുള്ള രീതിയിലേക്കുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് വരുന്നത്. അവരുടെ ഖമേനി, അതായത് സുപ്രീം ലീഡർ, ഒളിവിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതുവരെ ഒരു അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ്സ് എന്ത് ചെയ്യും എന്നുള്ളത് പുറത്തു വന്നിട്ടില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇറാന്റെ ഉള്ളിൽ അവിടുത്തെ ജനതയ്ക്ക് വലിയൊരു എന്താ പറഞ്ഞ ഒരു ഫ്രസ്ട്രേഷനും വലിയൊരു ദേഷ്യവുമുണ്ട് US ഇതുപോലത്തെ ഒരു സ്ട്രൈക്ക് ഇറാന്റെ ഉള്ളിൽ ചെയ്തതുകൊണ്ട്. ഇന്നലെ നമ്മൾ കണ്ടു, അവിടെ വലിയ പ്രക്ഷോഭമൊക്കെ നടക്കുന്നുണ്ട്, യുഎസിന്റെ അഗേൻസ്റ്റ് മുദ്രാവാക്യവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ അവിടുത്തെ ഭരണകൂടത്തിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ ഇറാന്റെ അവസ്ഥ വെച്ചിട്ട്, അവരുടെ കാപ്പബിലിറ്റി വെച്ച്, അവർക്ക് മിലിറ്ററി വെച്ച് വലിയ രീതിയിൽ യുഎസിന് തിരിച്ചടിയൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അവർ സിംബോളിക് ആയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് അവർ ചെയ്യും. അതിനകത്ത് വലിയ രീതിയിലുള്ള നാശനഷ്ടമോ ആളുകൾക്ക് എന്തെങ്കിലും കാഷ്വാലിറ്റീസ് ഉണ്ടാവുക അങ്ങനത്തെ കാര്യമായിരിക്കത്തില്ല. പക്ഷെ അവർ ഡെഫിനറ്റ് ആയിട്ട് ഇപ്പം യുഎസിന്റെ പല ബേസുകളുണ്ടല്ലോ, ഇപ്പൊ ഇറാഖിലെ ബേസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും ബേസ് ഉണ്ട്, ആ ബേസിൽ സ്ട്രൈക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമതായിട്ട് അവർ ഇസ്രയേലിന്റെ അഗേൻസ്റ്റ് ആയിട്ടുള്ള ആ മിസൈൽ അറ്റാക്സ് അത് കണ്ടിന്യൂ തന്നെ ചെയ്യും, അത് നിർത്താൻ പോകുന്നില്ല. വരും ദിവസങ്ങളിലും അവർ കണ്ടിന്യൂ ചെയ്യും. അതിന്റെ കാപ്പബിലിറ്റി ഇറാനുണ്ട്. അപ്പൊ എല്ലാ ദിവസവും അവർ നിരന്തരമായിട്ട് ഒരു 10ഓ 20ഓ മിസൈൽസ് ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് അവർ അയക്കുകയും അവിടെ എന്തെങ്കിലുമൊക്കെ നാശനഷ്ടം ഉണ്ടാവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ഫുൾ സ്കെയിൽ വാർ എന്നുള്ള രീതിയിലേക്ക് ഇറാൻ അമേരിക്കക്ക് അഗേൻസ്റ്റ് ഒരു അറ്റാക്കോ അല്ലെങ്കിൽ അമേരിക്കയുടെ ആളുകൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ അവരെ പൗരന്മാർക്ക് വല്ല രീതിയിലൊക്കെയുള്ള കാഷ്വാലിറ്റീസ് ഉണ്ടാവുന്ന രീതിയിലേക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൂടാതെ ഇറാനിന്റെ ഒരു സ്ട്രേറ്റ് ഓഫ് ഹോർമൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് അത് ഓൾറെഡി അവർ ആ പ്രപ്പോസൽ വെച്ചു, അതിനെ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഏരിയയിൽ നിന്നാണ് ലോകത്തെ ഏകദേശം ആറിലൊന്ന് ശതമാനം, ആറിലൊന്ന്, 1/6 of energy flow ചെയ്യുന്ന ഒരു ഏരിയ ആണ് അവിടുന്ന്. അപ്പൊ അതിനെ തടയുകയാണെങ്കിൽ ആ ലോക ആ മറ്റ് രാജ്യങ്ങൾ, നമ്മൾ ആദ്യം സംസാരിച്ച പോലെ മറ്റ് രാജ്യങ്ങൾക്ക് അത് എഫക്ട് ചെയ്യും. അവര് US-ലും മറ്റ് പ്രഷർ ചെയ്ത് ഒരു ധാരണയിലെത്താൻ വേണ്ടിയൊക്കെ ഉള്ള ഒരു ശ്രമം ആവാം. അതൊരു ടാക്ടിക്സ് ആയിട്ട് ഇറാൻ ഉപയോഗിക്കാം. അപ്പൊ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ അവർ ചെയ്യാനുള്ള സാധ്യത. ഒരു ഫുൾ സ്കെയിൽ വാർ അല്ലെങ്കിൽ ഫുൾ സ്കെയിൽ അറ്റാക്ക് US-ന്റെ ഒരു പ്രതികാരം എന്നുള്ള നിലയിൽ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഓക്കെ. ഇസ്രായേലിനൊപ്പം സർ US നിൽക്കുമ്പോൾ അത് ഒരു ഇറാന്റെ ഭരണമാറ്റത്തിലേക്കുള്ള വഴിയായി നമുക്ക് കാണാൻ സാധിക്കുമോ?
ഈ ഭരണമാറ്റം ഇസ്രായേലിനെ സംബന്ധിച്ചോളം അവരുടെ ഒരു അവർ ആദ്യമേ പറഞ്ഞിരുന്നു. ഇൻഫാക്ട് ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. അതായത് ഈ 1979-ല് ഇറാനിയൻ റെവല്യൂഷൻ വന്ന ആ ഭരണകൂട്ടം അതിനെ മാറ്റിയേ തീരൂ എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപും പറയുന്നത്. പക്ഷെ അമേരിക്കയുടെ തന്നെ മറ്റ് ഇപ്പം മാർക്കോ റൂബിയോ പോലത്തുള്ള ഫോറിൻ സെക്രട്ടറി ഒക്കെ പറഞ്ഞു അങ്ങനെയുള്ള പ്ലാൻസ് ഇല്ല എന്നും പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല വെറും ഒരു ഏരിയൽ ബോംബിങ്ങിലൂടെ അല്ലെങ്കിൽ എയർഫോഴ്സ് ഉപയോഗിച്ച് ഒരു രാജ്യത്തിന്റെ ഭരണ മാറ്റം ചെയ്യാൻ സാധിക്കുമെന്ന്. ധാരാളം പ്രശ്നം ഇറാന്റെ ഉള്ളിലുണ്ട്. അവിടുത്തെ ആളുകൾക്ക് പ്രശ്നമുണ്ട്, അവിടുത്തെ സ്ത്രീകളെ സംബന്ധിച്ചോളം അവരുടെ പ്രശ്നങ്ങളുണ്ട്, അവിടെ യുവാക്കളുടെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഈ സാങ്ഷൻസ് ഒക്കെ കാരണം ഇറാനിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. ഇതൊക്കെ ആണെങ്കിൽ തന്നെയും ഈ ഒരു അറ്റാക്കിലൂടെ അവിടുത്തെ ആളുകളെല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത് ഇപ്പം അവരുടെ ഭരണത്തിന്റെ ആ ഒരു റെജീമിന്റെ കൂടെ. പക്ഷെ അങ്ങനെ ഒരു പെട്ടെന്ന് ഒരു ഭരണമാറ്റം നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ ഈ ഖമേനിയെ പോലത്തെ സുപ്രീം ലീഡേഴ്സിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം തീർച്ചയായിട്ടും ഇസ്രായേൽ നടത്തുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത സെറ്റ് ഓഫ് ലീഡേഴ്സ് ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് നെക്സ്റ്റ്. മൂന്ന് പേരുടെ പേര് ഖമേനി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും അടുത്ത ഖമേനി എന്നുള്ള രീതിയിൽ, അയത്തുള്ള എന്നുള്ള രീതിയിൽ. അപ്പം ആ രീതിയിൽ ഉള്ള ഒരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫുൾ ഒരു ഭരണമാറ്റത്തിനുള്ള ചാൻസ് വളരെ കുറവാണ്.
നമ്മൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റിനെ ഇന്ത്യ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നതായി താങ്കൾക്ക് തോന്നിയിട്ടുള്ളത്?
സി, ഇന്ത്യയെ സംബന്ധിച്ചോളം ഇത് വളരെ ഒരു പെക്യൂലിയർ സിറ്റുവേഷൻ ആണ്. കാരണം ഇസ്രയേലും ഇന്ത്യയും, ഇസ്രയേൽ ഭാരതത്തിന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ്, സുഹൃത്ത് രാജ്യമാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ ആപത്ത് സമയത്ത് നമ്മളെ സഹായിച്ച ഒരു രാജ്യമാണ്. അതേപോലെ തന്നെ ഇറാനെ സംബന്ധിച്ചോളം നമുക്കൊരു സിവിലൈസേഷണൽ കണക്ട് ഉണ്ട് ഇറാനുമായിട്ട്. ഇറാനും പല പല കാര്യത്തിൽ ഭാരതത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കശ്മീർ ഇഷ്യൂസിന്റെ ഒക്കെ സമയത്ത് UN-ലൊക്കെ ഈ പ്രത്യേകിച്ച് ഏർലി 90s ആ പീരീഡിൽ കശ്മീർ ഇഷ്യൂവിൽ പാകിസ്ഥാൻ കൊണ്ടുവരുമ്പം പ്രമേയത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇറാൻ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് ചില സമയത്ത് പാകിസ്ഥാന്റെ രീതിയിലുള്ള പോയിട്ടുണ്ട്. പക്ഷെ ഓവറോൾ ഇറാനും ഭാരതവും തമ്മിലുള്ള സിവിലൈസേഷണൽ കണക്ട് ഉണ്ട്. ഏറ്റവും പഴയ ആ സംസ്കാരത്തിന്റെ രണ്ട് പേർഷ്യൻ സംസ്കാരവും ഇൻഡസ് സംസ്കാരവും തമ്മിലുള്ള ഒരു ബന്ധം അന്നുമുണ്ട്. അപ്പൊ രണ്ടുപേരും ഭാരതത്തെ സംബന്ധിച്ചോളം വിലപ്പെട്ട ഒരു എന്താ പറയുക, ശത്രുപക്ഷത്ത് നിൽക്കേണ്ട ആ രാജ്യങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാരതം ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെ ആയിരിക്കും ഭാരതത്തിന്റെ സ്റ്റാൻഡ്. ഭാരതത്തിന്റെ സ്റ്റാൻഡ് തന്നെയാണ് ഈ ശ്രീ നരേന്ദ്രമോദിജി പറയുന്ന പോലെ ഇത് യുദ്ധത്തിന്റെ സമയമല്ല എന്നുള്ള രീതിയിൽ, ശാന്തി വേണം എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. നമ്മൾ പ്രത്യക്ഷമായിട്ടോ അപ്രത്യക്ഷമായിട്ടോ ഏതെങ്കിലും ഒരു രാജ്യത്തിനെ ഏതെങ്കിലും വിധത്തിൽ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ ബാക്ക് ചെയ്യുകയോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് അതിന്റെ കറക്റ്റ് സ്റ്റാൻഡ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കാര്യത്തിൽ നമ്മൾ ന്യൂട്രാലിറ്റി എന്നാണ് ഭാരതത്തിന്റെ സ്റ്റാൻഡ്.
എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ആയിരിക്കും മോദിജി ഇക്കാര്യത്തിൽ അധികം പ്രതികരണങ്ങളൊന്നും നടത്താത്തത് എന്നും തോന്നുന്നു. എന്തായാലും ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് അതെ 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 സർ.
ആബ്സല്യൂട്ട്ലി, ആബ്സല്യൂട്ട്ലി. രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്.
എന്തായാലും അതൊരു വിവാദമായി തുടരുകയാണ്. ശ്രീ നരേന്ദ്രമോദി എന്തുകൊണ്ട് ഇതിൽ വിഷയത്തിൽ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതികരണം നടത്തുന്നില്ല എന്നത് താങ്കൾ പറയുന്നത് തന്നെയാണ് അതിന് തോന്നുന്നത്. ഒരു ന്യൂട്രലായി മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് മോദി കാണുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി sir.
Thank you, thank you.